ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് പ്രതീക്ഷിക്കുന്നു. എന്റെ ചാനൽ കുറച്ച് ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ ആദ്യമായി അപ്ലോഡ് ചെയ്യുന്ന ഏകദേശം നാല് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ ആണ്. എല്ലാവരും വീഡിയോസ് കണ്ട് ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. കൂടാതെ ബെൽ ബട്ടൺ അമർത്തി അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുമല്ലോ. എന്റെ ആദ്യ ലോങ് വീഡിയോ ഒരു പുരാതന ചരിത്ര വീഡിയോ ആണ്. നിങ്ങൾ അധികം ആളുകൾക്കും അറിയാവുന്ന ചരിത്രവുമാണ്. എങ്കിലും ഞാൻ തന്നെ വീഡിയോസ് എടുത്ത് എഡിറ്റ് ചെയ്ത് എന്റെ ശബ്ദത്തിൽ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു. ഒരു വലിയ പ്രതിമ, ഭീമൻ എന്നർത്ഥം വരുന്ന കൊളോസോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് കൊളോസിയം എന്ന വാക്ക് ഉത്ഭവിച്ചത്. ഇറ്റലിയിലെ റോം നഗരത്തിന് മധ്യഭാഗത്തുള്ള ഒരു ദീർഘവൃത്താകൃതിയിലുള്ള ആംഫി തിയേറ്ററാണിത്. ഇതുവരെ നിർമ്മിച്ചതിൽ വച്ച് ഏറ്റവും വലിയ പുരാതന ആംഫി തിയേറ്ററാണ് കൊളോസിയം. വെസ്പാസിയൻ ചക്രവർത്തിയുടെ കീഴിൽ എ ഡി അറുപത്തൊമ്പത് എഴുപത്തൊമ്പതിൽ നിർമ്മാണം ആരംഭിച്ചു. എ ഡി എൺപത് എൺപത്തൊന്ന് കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ പിൻഗാമിയായ ടൈറ്റസിന്റെ കീഴിൽ ഇത് പൂർത്തിയായി. നൂറിലധികം ദിവസം നീണ്ടുനിന്ന ആഡംബര ഗെയിമുകളോടെ ആണ് അദ്ദേഹം ഈ ഉദ്ഘാടനം ചെയ്തത്. ഒരുപക്ഷേ റോമൻ ജനങ്ങളെയും ദൈവങ്ങളെയും പ്രീതിപ്പെടുത്താനുള്ള ശ്രമമായിരിക്കാം ഇത്. മരം, ടൈലുകൾ, ചുണ്ണാമ്പുകല്ല്, അഗ്നിപർവ്വതപ്പാറ, ഇഷ്ടിക മുഖമുള്ള കോൺക്രീറ്റ് എന്നിവ കൊണ്ടാണ് കൊളോസിയം നിർമ്മിച്ചിരിക്കുന്നത്. അൻപതിനായിരം മുതൽ എൺപതിനായിരം വരെ കാണികളെ ഉൾക്കൊള്ളിക്കാൻ ഇതിന് കഴിയും. ശരാശരി അറുപത്തയ്യായിരം പ്രേക്ഷകർ എപ്പോഴും ഉണ്ടായിരുന്നു. രാവിലത്തെ സെക്ഷനിൽ മൃഗവിനോദങ്ങൾ, തുടർന്ന് ഉച്ചയോടെ കുറ്റവാളികളെ വധിക്കൽ, വധശിക്ഷകളിൽ മൃഗങ്ങളും ഒരു പങ്കുവഹിച്ചിരുന്നു. ഉച്ചകഴിഞ്ഞുള്ള സെക്ഷൻ ഗ്ലാഡിയേറ്റർ മത്സരങ്ങളും മൃഗവേട്ട, പ്രശസ്തമായ യുദ്ധങ്ങളുടെ പുനരാവിഷ്കരണങ്ങൾ, റോമൻ പുരാണങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള നാടകങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുത്തിയിരുന്നു. കൂടാതെ ഹ്രസ്വമായി വ്യാജ കടൽ യുദ്ധങ്ങളും ഉൾപ്പെടുത്തിയിരുന്നു. കൂടാതെ ഒളിച്ചോടിയവർ, യുദ്ധത്തടവുകാർ, താഴ്ന്ന വിഭാഗങ്ങളിൽ നിന്നുള്ള കുറ്റവാളികൾ എന്നിവരുടെ വധശിക്ഷകൾ സാധാരണയായി കുരിശിലേറ്റലുകളോ വന്യമൃഗങ്ങളെ നേരിടേണ്ടി വരുന്ന ശിക്ഷാവിധികളോ ആയിരുന്നു. ഉദ്ഘാടന മത്സരങ്ങൾ അവസാനിച്ചതിനു ശേഷം ടൈറ്റസിന് അധികനാൾ ജീവിച്ചിരിക്കാൻ കഴിഞ്ഞില്ല. ടൈറ്റസ് ചില വിവരദാതാക്കളെയും അവരുടെ മാനേജർമാരെയും ചാട്ടവാറടിച്ച് അരങ്ങിൽ പരേഡ് ചെയ്യിപ്പിച്ചു. ചിലരെ ലേലത്തിൽ അടിമകളായി വിറ്റു. മറ്റുള്ളവരെ ചില ദ്വീപുകളിലേക്ക് നാടുകടത്തി. അടിമകൾ, കുറ്റവാളികൾ, കലാകാരന്മാർ എന്നിവർ ഉൾപ്പെടെ നാല് ലക്ഷം ആളുകൾ കൊളോസിയത്തിൽ മരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. മധ്യകാലഘട്ടത്തിന്റെ തുടക്കത്തിൽ ഈ കെട്ടിടം വിനോദത്തിനായി ഉപയോഗിക്കുന്നത് അവസാനിപ്പിച്ചു. പിന്നീട് ഇത് ഭവനനിർമ്മാണം, വർക്ക്ഷോപ്പ്, ഒരു മതക്രമീകരണത്തിനായുള്ള ക്വാർട്ടേഴ്സ്, ഒരു കോട്ട, ഒരു ക്വാറി, ക്രിസ്ത്യൻ ദേവാലയം തുടങ്ങിയ ആവശ്യങ്ങൾക്കായി വീണ്ടും ഉപയോഗിച്ചു. ഭൂകമ്പങ്ങളാൽ ഗണ്യമായി നശിച്ചെങ്കിലും കൊളോസിയം സാമ്രാജ്യത്വ റോമിന്റെ പ്രശസ്തമായ ഒരു പ്രതീകമാണ്.
കൂടാതെ ലോകത്തിലെ പുതിയ ഏഴ് അത്ഭുതങ്ങളിൽ ഇത് സ്ഥാനം നേടിയിട്ടുണ്ട്. റോമിലെ പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണിത്. കത്തോലിക്ക സഭയുമായി ഇതിന് ബന്ധമുണ്ട്. ഓരോ ദുഃഖവെള്ളിയാഴ്ചയും കൊളോസിയത്തിനു ചുറ്റുമുള്ള പ്രദേശത്ത് നിന്ന് ആരംഭിക്കുന്ന പന്തം കത്തിച്ച കുരിശിന്റെ വഴി പോപ്പ് നേതൃത്വം നൽകുന്നു. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതിൽ ഉണ്ടായ വലിയ ഭൂകമ്പത്തിൽ കൊളോസിയത്തിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചു. എങ്കിലും കൊളോസിയം അതിന്റെ ഗാംഭീര്യത്തോടെ ഉള്ള തലയെടുപ്പിനാൽ ഇപ്പോഴും വിനോദസഞ്ചാരികളെ ആകർഷിച്ചു കൊണ്ടേയിരിക്കുന്നു. Thank you. By.